ടൈറ്റ് ചെയ്ത് പിടിച്ചാൽ മതി.
രമ്യ, രമ്യ, രമ്യ.
കത്രിക ഇറക്കിയിട്ടൊന്ന്
സമയമായി ദാസ.
എവിടെയാണ് ആയിരുന്നു എവിടെയാണ് എവിടെയാണ്?
സ്ക്രീനിൽ നമ്മളെ പൊട്ടിച്ചിരിപ്പിച്ച, നമ്മൾ ഏറെ ആരാധിച്ചിരുന്ന പല നടന്മാരും അവരുടെ അവസാന കാലത്ത് അവശനിലയിൽ കാണുമ്പോൾ നമുക്ക് ദുഃഖം തോന്നാറുണ്ട്. അത്തരത്തിലൊരു നടൻ തന്നെയാണ് ശ്രീനിവാസൻ. അദ്ദേഹത്തിന് ഓർമ്മ നശിച്ചതും നടക്കാനാകാത്തതും അവശനായതും മെലിഞ്ഞുണങ്ങി തീരെ കണ്ണുകളൊക്കെ കുഴിഞ്ഞു വന്ന് കവിളുകളൊക്കെ ഒട്ടി നമുക്കൊരു മനസ്സിലാകാൻ പറ്റാത്തൊരു ശരീര പ്രകൃതിയിലേക്ക് അദ്ദേഹം വന്നത് നമ്മൾ ഉൾക്കൊള്ളാൻ തന്നെ ഒരു പരിധിവരെ നമുക്ക് കഴിഞ്ഞില്ലായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ അവസാന വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് മറ്റൊരാളുടെ സഹായമില്ലാതെ നടക്കാൻ പോലും അദ്ദേഹത്തിന് സാധിക്കാത്ത അവസ്ഥ തന്നെയായിരുന്നു. ഭാര്യയായിരുന്നു അദ്ദേഹത്തിന് എല്ലാ കാര്യത്തിനും ഒപ്പമുണ്ടായിരുന്നത്. മെലിഞ്ഞുണങ്ങി അവശനായ നടൻ ശ്രീനിവാസന്റെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ നമുക്ക് കാണാനാകാത്ത വിധത്തിലാണ് ഉള്ളത്. കാരണം അങ്ങനെ ഒരു പ്രതിഭയെ അങ്ങനെ നമുക്ക് കാണാൻ പറ്റില്ല എന്ന് തന്നെയാണ് മലയാളികൾ ഒന്നടങ്കം പറഞ്ഞത്. ശ്രീനിവാസൻ ഇത്രയും വയ്യാതായോ എന്ന് ഒരുപക്ഷെ മലയാളികൾ ചോദിച്ചിട്ടുണ്ട്.